Hi dears, welcome back. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ജനുവരി പതിനൊന്നാണ്, മിലൻ്റെ നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ആൾക്ക് കേക്ക് മുറിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് മുറിക്കാനുള്ള ആ ഒരു ആവേശം മാത്രമാണ് കേട്ടോ, കഴിക്കാൻ ആ ഒരു ആവേശമില്ല. അത് ക്രീമുള്ള കേക്ക് പൊതുവേ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ കേക്കൊക്കെ നന്നായിട്ട് തന്നെ കഴിക്കും. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും ആ കേക്കിൻ്റെ മുകളിലുള്ള ക്രീമാണ് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ആളിതാ കേക്കൊക്കെ കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കണ്ട ആവേശത്തിൽ ആദ്യം തന്നെ എല്ലാ ചെറിയും പെറുക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനൊന്നുള്ള ടൈം തന്നിട്ടുണ്ടായിരുന്നില്ല. ഓരോ ചെറീൻ്റെ കുറവുകളൊക്കെ കാണാനുണ്ടല്ലോ, ഒരു ചെറി മാത്രമാണ് ഇപ്പോൾ അവിടെ അവശേഷിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര മടിയായിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്തു. പിന്നെ കേക്കിൻ്റെ സെൻറ്ററിലൊക്കെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ Kukku പറഞ്ഞു ഞാൻ കട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാം. ഏയ് അതൊന്നും പറ്റുന്നില്ല, ആൾക്ക് ഒറ്റയ്ക്ക് കട്ട് ചെയ്യണം. നമ്മളങ്ങനെ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാറില്ല. കേക്ക് വേണമെന്ന് കുട്ടികൾ വാശി പിടിക്കുമ്പോൾ ആ സമയത്ത് കേക്ക് കട്ട് ചെയ്യും എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ ഇവരൊക്കെ വലുതായി കഴിയുമ്പോൾ ഈ കാലങ്ങളൊക്കെ കാണാമല്ലോ യൂട്യൂബിലുണ്ടാകുമ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കുക്കും മിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ കഴിച്ചു, ആൾക്ക് ഭയങ്കര ഹാപ്പിയായി. ഇത്ര പെട്ടെന്നാണ് നാല് വർഷം കടന്നു പോയത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം പെട്ടെന്ന് കഴിഞ്ഞു പോയ പോലെയാണ് തോന്നുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് കേക്കൊക്കെ കഴിച്ച് ആൾ ഹാപ്പിയായി. കേക്ക് കട്ട് ചെയ്യണോ കഴിക്കണമൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്താ ഒരു ആർത്തി പിടിച്ച പോലെ എന്നല്ലേ. വർഷത്തിലൊരിക്കൽ മാത്രമാണ് നമ്മൾ കേക്ക് വാങ്ങാറുള്ളത്, അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാമറ കാണുമ്പോഴുള്ള പ്രഹസനം മാത്രമാണ് കേട്ടത്. ആൾ ഇങ്ങനെയൊക്കെ കാണിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിലും ഈ ക്യാമറ ഞാൻ ഓഫാക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു പീസ് കേക്ക് തന്നെ ടേബിളിൽ വെച്ചിട്ട് ആകെ വൃത്തികേടാക്കിയിട്ട് ഞാൻ കളയുകയാണ് ചെയ്തത്. ആൾ കഴിച്ചിട്ടില്ല. ഈ കാണിച്ച് കൂട്ടൽ മാത്രമാണ് കേട്ടുള്ളത്. കുട്ടികളല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയാണുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ദിവസത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.